ഷഷ്ട്യബ്ദ പൂർത്തി ആഘോഷിക്കുന്ന പ്രശസ്ത മൃദംഗ വിദ്വാൻ തലനാട് മനുവിന് ശിഷ്യഗണങ്ങളും സംഗീത ആസ്വാദകരും സ്നേഹാദരങ്ങൾ അർപ്പിച്ചു. മനു അറ്റ് 60 ആഘോഷ സമ്മേളനം പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംഗീത സദസ്സുകളിൽ മൃദംഗലയ വിന്യാസങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ ശ്രദ്ധ നേടിയിട്ടുള്ള തലനാട് മനുവിന്റെ ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷങ്ങളാണ് നടന്നത്. അറിയപ്പെടുന്ന സംഗീതജ്ഞരുടെ കച്ചേരികൾക്ക് പക്കമേളം ഒരുക്കിയിട്ടുള്ള മനു 1964-ൽ തലനാട് നെല്ലിയക്കുന്നിൽ എൻ.ഡി. മാത്യു ഏലിക്കുട്ടി ദമ്പതികളുടെ മകനായാണ് ജനിച്ചത്. തൃപ്പൂണിത്തുറ ആർഎൽബി കോളേജിൽ നിന്നും ഒന്നാം ക്ലാസ്സോടെ മൃദംഗത്തിൽ ഗാനഭൂഷണവും 91-ൽ തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനപ്രവീണയും പാസ്സായി തലനാട് മനു മൃദംഗ രംഗത്ത് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റായി മാറുകയായിരുന്നു. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ അധ്യാപകനായിരുന്നു. മാവേലിക്കര വേലുക്കുട്ടി നായർ, പാറശാല രവി, വൈക്കം പി.എസ്. വേണുഗോപാൽ, കടനാട് വി.കെ. ഗോപി തുടങ്ങിയ പ്രമുഖരുടെ ശിക്ഷണത്തിലാണ് പഠനം നടത്തിയത്. കേരളത്തിലും പുറത്തും അറിയപ്പെടുന്ന സംഗീതജ്ഞരുടെ കച്ചേരികളിൽ പക്കമേളം ഒരുക്കിയിട്ടുള്ള തലനാട് മനു ആകാശവാണിയിൽ ഗ്രേഡ് ആർട്ടിസ്റ്റുമാണ്. നിരവധി ശിഷ്യന്മാരെയാണ് തലനാട് മനു മൃദംഗത്തിൽ പരിശീലനം നൽകി വളർത്തിയെടുത്തിട്ടുള്ളത്. 60-ന്റെ നിറവിലെത്തിയ തലനാട് മനുവിനെ ശിഷ്യഗണങ്ങളും സുഹൃത്ത് കലാകാരന്മാരും ആസ്വാദകരും ചേർന്ന് ആദരിക്കുകയായിരുന്നു. മനുനാദം അറ്റ് 60 എന്ന പേരിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷ പരിപാടികൾ നടന്നത്. ഗുരുക്കന്മാരായ യശശരീരനായ തോമസ് തീക്കോയിക്കും മാവേലിക്കര വേലുക്കുട്ടി നായർക്കും തലനാട് മനു ഗുരുസ്മരണ അർപ്പിച്ച ശേഷം മനുവിന്റെ ശിഷ്യന്മാർ ചേർന്ന് ദക്ഷിണയായി മൃദംഗലയ വിന്യാസവും അവതരിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നെല്ലായി കെ വിശ്വനാഥൻ വയലിൻ കച്ചേരി അവതരിപ്പിച്ചപ്പോൾ തലനാട് മനുവും ശിഷ്യരായ എം.ആർ. മധു ആറ്റിങ്ങൽ, എൻ.എച്ച്.പി. രാജരാജൻ നാഗർകോവിൽ, ബി അർജുൻ, തലനാട് പ്രതീഷ്, സുബിൻ തിടനാട് എന്നിവർ പക്കമേളമൊരുക്കി. തുടർന്ന് നടന്ന ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷ സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരളം കണ്ട മികച്ച കലാപ്രതിഭകളിലൊരാളാണ് തലനാട് മനുവെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
ഇവിടെ ഗാനമേള വെച്ച ആൾ വരാറുണ്ട്, മിമിക്രിയോ സ്റ്റേജ് ഷോ ഉണ്ടെങ്കിൽ ആളുണ്ട്. ഇത്രയും ആളുകൾ ഒരു കച്ചേരിക്ക് ഇരിക്കുന്നത് ആദ്യമായിട്ട് കാണുക. അത് മനുവിനോടുള്ള താല്പര്യം കൊണ്ടായിരിക്കാം. മനു മൃദംഗ വിദ്വാൻ എന്ന നിലയിൽ അതിനേക്കാളുപരി ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, ഒരു നല്ല മനുഷ്യനാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരുടെയും ശിഷ്യന്മാരുടെയും ഒരു സംഗമം കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്.
ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ, സംഗീത മേഖലയിൽ കൂടുതൽ സ്ഥാനങ്ങൾ കൈയടക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Father Thomas Vedikunnel, Rohinibhai Unnikrishnan, Ponkunnam Ramachandran, V Thankappan, Sreejith Namboothiri, Jayanthan Namboothiri, Lal Pulikkakandam, Kannan Sreekrishnavilasam, Kayyur Surendran, Father Kuriakose Kappilipparambil, Vaikom PS Venugopal, Kadanad VK Gopi, Mullakkara Sugunan തുടങ്ങിയവർ തലനാട് മനുവിന് ആശംസകൾ അർപ്പിച്ചു. ടൗൺ ഹാൾ നിറയെ കലാസ്വാദകരാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. സമ്മേളനത്തിൽ പാറശാല രവി അധ്യക്ഷനായിരുന്നു. സംഗീതവേദികളിൽ മൃദംഗത്തിൽ താളലയങ്ങൾ സൃഷ്ടിച്ച കലാകാരന് ശിഷ്യന്മാരും കലാകാരന്മാരും ആസ്വാദകരും ചേർന്ന് ഷഷ്ട്യബ്ദപൂർത്തിയുടെ ആശംസകൾ നേരുകയായിരുന്നു. Starvision news, Pala.